ഇനിയിപ്പോ ഈ കളി ഇല്ലാതാവില്ല. ഇത് വല്ല നാടോടെ പോവും. ആ പോകുന്നത് നല്ല സന്തോഷമാണ്. ഓ ലേ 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 ലാ ലേ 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 ലോ ലേ ഓ ലേ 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 ലാ ലേ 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 ലാ. മംഗലത്തിന് വൈകുന്നേരം കൊട്ടിപ്പാടി പന്തലിട്ട് വെള്ളം വാരല്, എണ്ണയും മഞ്ഞളും തേക്കൽ, അതെല്ലാം പണ്ട്. ആ എണ്ണയും മഞ്ഞളും തേക്കുകയും അതിന് പന്തലിന് മൂന്ന് ചുറ്റം വന്ന് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ കഴിയും. ആ കളിച്ച് അതായത് ഇന്ന് ആളൊന്നുമില്ല, എല്ലാവരും അറിയുന്നവരെല്ലാവരും പോയിട്ട് കളിക്കാൻ കഴിയും.
പുതിയൊരു കലാരൂപം നമുക്കും പരിചയപ്പെടുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷമാണ്.
ഞാൻ ഇതുവരെ മംഗലംകളി കണ്ടിട്ടില്ല. അത് കാണാൻ ഭയങ്കര ക്യൂരിയസ് ആണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്.
പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
തിരുവാതിര ഒപ്പനയെക്കാട്ടി നല്ല ഇതന്നെ.
അത് നമുക്ക് അഭിമാനം തന്നെയല്ലേ, നമ്മളെ കല. അപ്പം അവരും എടുക്കും, ഏറ്റെടുക്കുമ്പോൾ നമുക്ക് നല്ലത് തന്നെയല്ലേ.
കളിക്കാനും നല്ല ഇഷ്ടമാണ്, പാട്ടും.
ഒപ്പനയും തിരുവാതിരയും മാർഗം കളിയും നമ്മുടെ വീട്ടുമുറ്റത്ത് നിന്ന് കലോത്സവ നഗരിയിലെത്തിയിട്ട് കാലങ്ങളായി. ഇരുള നൃത്തവും പണിയ നൃത്തവും മംഗലം കളിയും കൂടി ഇനി ഇവിടെ ഉണ്ടാകും. നമ്മുടെ സംസ്കാരവും പൈതൃകവും വരും തലമുറക്ക് പകർന്നു നൽകാൻ. ക്യാമറമാൻ ഷാജു ചന്തപുരയ്ക്കൊപ്പം EV Unnikrishnan, Mathrubhumi News.